അപ്പോൾ ഈ ബിസിനസ്സൊക്കെ തുടങ്ങി വെച്ചൊരു വാപ്പയാണോ? മരക്കച്ചവടം എങ്ങനെയാണ് കർണാടകയിൽ എത്തിയത്?
വാപ്പ പണ്ട് അൽഫുവിൻ്റെ എൻ്റെ അമ്മായിൻ്റെ മോനാ, ഫാദറിൻ്റെ പെങ്ങളെ മോനാണ് അൽഫു. അൽഫുവിൻ്റെ ഫാദറിന് ഇവിടെ 6 മരമില്ലൊക്കെ ഉണ്ടായിന് ഒരു കാലത്ത്. കുന്താപുരം ബീരാങ്ക എന്ന് പറയും. കുന്താപുരം ബീരാങ്കോയൊക്കെ ഏക്കറ കണക്കിൽ കൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഫാദർ ഡിഗ്രി പാസ്ഡാ ഗുരുവായൂരപ്പൻ കോളേജിൽ. പിന്നെ പോലീസിലും ജോലി കിട്ടീനി. അത് പറയാൻ വേണ്ടിയിട്ട് അന്ന് ഇവിടേക്ക് വന്നതാ, കുന്താപുരത്തേക്ക്. പിന്നെ ഇവിടെ തിരിച്ചു പോയില്ല.
തിരിച്ചു വന്നില്ല.
തിരിച്ചു പോയില്ല പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംമാതിരി പണി ഉണ്ടായിനു. അങ്ങനെ അൽഫുവിൻ്റെ ഫാദറിൻ്റെ കൂടെ ഇവിടെ കൂടി.
പിന്നെ ഇവിടെ കർണാടകക്കാരനായി.
പിന്നെ അളിയനും അളിയനാണല്ലോ അവർ. അളിയനെല്ലാം ഭയങ്കര കമ്പനി അളിയനെ. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വാപ്പനെ ഇറക്കി. അൽഫുവിൻ്റെ വാപ്പ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ രാഷ്ട്രീയ നേതാവായി. പിന്നെ സ്വന്തം കച്ചവടമായി.
നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
ഫാദറിൻ്റെ കൂടെ ചെറുപ്പം മുതലേ ഞാനിവിടെ ജീവിച്ചത് സാഗറിലേനു. ഞാനും ഫാദറും ഉമ്മിയും പെങ്ങന്മാരും ഒക്കെ കുറേ കാലം അവിടെയായിരുന്നു. പിന്നെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാവരും കർണാടകയിലേനു. കുറേ വിദ്യാഭ്യാസം ഇവിടെയായിരുന്നു, കുറേ വിദ്യാഭ്യാസം കോഴിക്കോട് ഹോസ്റ്റലിലായിരുന്നു. CRHS മാത്ര എന്ന് പറഞ്ഞിട്ട് ബോർഡിങ്ങിലേനു പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ച്, പിന്നെ കുറച്ച് ബാംഗ്ലൂർ പഠിച്ച്. ഒന്ന് പഠനമൊക്കെ അങ്ങനെ ഒരു കഥ ഇനിയും. പക്ഷേ ഫാദറിന് ചെറുപ്പം മുതലേ നമ്മൾ കൂടെ എനിക്ക് മരം ലോഡ് കയറ്റാനൊക്കെ അത്യാവശ്യം നല്ലൊരു കഴിവേനു. അങ്ങനെ അങ്ങനെ ഇരിക്കെ എൻ്റെ ചെറിയ അളിയന് ആക്സിഡൻ്റായി. 18 കൊല്ലത്തിന് മുകളിലായി എൻ്റെ ചെറിയ അളിയന് കിടപ്പിലാണ്. ഫാദറിൻ്റെ മരണം പിന്നീട് നടന്ന്. അതിനുശേഷം ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. പെങ്ങളെ കാര്യങ്ങൾ ഓരോ ഭർത്താവിൻ്റെ വീട്ടുകാർ നോക്കിക്കോളും. പക്ഷേ പെങ്ങളതായ കുറേ കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. പെട്ടെന്നാണ് കുറേ ഉത്തരവാദിത്തമൊക്കെ തലയിൽ വന്നത്. അടിച്ചു പൊളിച്ച് ജീവിച്ചും കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പ്രാരാബ്ദത്തിലേക്കായിപ്പോയി ഞാൻ. അനിയന് ചെറുതേനു, അനിയനും എല്ലാവരും എൻ്റെ ഞാൻ ഓനെ കൂട്ടി ഫാദറിൻ്റെ കച്ചവടം ഓനെ ഇനി നോക്കല്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് 2 കൊല്ലത്തേക്ക് ദുബായിൽ പോയി. കാരണം എനിക്ക് അളിയൻ്റെ ആക്സിഡൻറ്റ് എന്നെ വല്ലാതെ മാനസികമായി തളർത്തിന്. അവിടെ പോയി പെട്ടുപോയി, പട്ടിണിയും പരിവട്ടവും അവിടെ. ജീവിതം എൻ്റേത് ഒരു കഥ ആക്കാണ്ട് അത്രമാത്രം പ്രയാസേ. വാപ്പ മരിച്ചോട് കൂടിയിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് രാവും പകലും നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പണിയെടുത്ത് കൂടെ ഇത്ര ആത്മാർത്ഥ കാണിക്കുന്നതിൻ്റെ പിന്നിൽ അതാണ്. നമ്മൾ ജോലിക്കാർ ഭാഗ്യത്തിന് നല്ല നല്ല കുറേ ജോലിക്കാരെ കിട്ടി. അപ്പം എന്തായാലും പണി എളുപ്പമായി. ഈ വണ്ടിയൊക്കെ ഓരോ വണ്ടിയും ഓരോന്നും സ്വന്തം ആണെന്നുള്ള ആ ബോധമുള്ള ആളുകളെ കയ്യിൽ ഏൽപ്പിച്ചോട് കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് സ്പീഡായിട്ട് ഇങ്ങോട്ട് മുന്നേറാൻ കഴിഞ്ഞു. അതൊക്കെയാണ് അർജുനോട് ഇത്ര ഒരു കമ്മിറ്റ്മെൻറ്റ്. പിന്നെ അർജുൻ എപ്പോഴും ഇതിന് മുമ്പും പല പ്രയാസങ്ങളിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ അറിയാം ഞാൻ വേഗം റിയാക്ട് ചെയ്യും. അപ്പം അതിനോണ്ട് കുറേ ഗുണം ഉണ്ടായിക്കിന്. കർണാടകയിൽ ചില സ്ഥലത്തൊക്കെ പല പ്രശ്നത്തിൽ പെടലുണ്ട്. സ്പോട്ടിൽ നമ്മൾ അതിനുള്ള ഇത് ചെയ്യും. അപ്പോൾ സേഫ്റ്റി ഓർക്കൊരു ഫീൽ ചെയ്യണം. പിന്നെ ഓനെ എൻ്റെ എല്ലാ പണിക്കാർക്കും അറിയാം എന്തായാലും മനാഫ്കാക്ക വരും. അപ്പം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചൊരു മെസ്സേജ് ഇനി സോഷ്യൽ മീഡിയയിൽ ആരോ ഒഴിവാക്കിയാലും മനാഫ്കാ ഇതാക്കും. ആ മെസ്സേജ് എന്നെ വല്ലാതെ അന്ന് ഇതാക്കി. ആരാണ് അത് ഉണ്ടാക്കിയതെന്ന് അറിയില്ല. ഉണ്ടാക്കിയ ആളെ എൻ്റെ ഹൃദയത്തിൽ ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ ചില ആളുകൾക്ക്, ഇമോഷൻ പോയിന്റ്, അതിനെ തൊട്ട് ആ മെസ്സേജ്.
ഇപ്പൊ ചെയ്യുന്നത് ഫർണിച്ചർ ബിസിനസ് അല്ലേ?
അതെ, ഫർണിച്ചർ മാത്രമല്ല, മരക്കച്ചവടത്ത് മരമില്ലുണ്ട്, മരം ഹോൾസെയിലുണ്ട്.
ഇവിടുന്ന് മരം എടുത്തിട്ട്
ഹോൾസെയിൽ അനിയനാണ് നോക്കൽ, ഞാൻ റീറ്റെയിൽ നോക്കും. പണിത്തര കച്ചവടം, എല്ലാവിധ പണിത്തരമുണ്ട്, മരമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ മലേഷ്യയിൽ ചെറിയ ബിസിനസ് ഉണ്ട്, ലോഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ പോകുന്നു.
അതെ, ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. ലൈഫ് ഒരു ഹാപ്പി ആയിട്ട് ജീവിച്ച് തീർക്കണം എന്ന് ആഗ്രഹിക്കണ. ഒരേ ട്രാജഡി ലൈഫിലുണ്ട്, പക്ഷെ ഞാൻ അതിനൊക്കെ ചിരിച്ചും കൊണ്ട് നേരിട്ടത്. ഇത് പക്ഷെ ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. ഞാൻ അതിൻ്റെ പിന്നിലുണ്ടാവും, പോണം പലതിൻ്റെ കാര്യത്തിലും. അതിൻ്റെ ഇടയിൽ ഈ ജഗന്നാഥിൻ്റെയും ലോകേഷിൻ്റെയും ഫാമിലിക്ക് എന്തെങ്കിലും ഒന്ന് ശേഷിപ്പ് ഓൽക്കും കൂടി നമ്മൾ ഈ ഞമ്മളെ മാത്രം തെരഞ്ഞു പോയി എന്നുള്ള ഒരു ദുഃഖം ഓർക്കും ഉണ്ടാവരുത്. അതിനുള്ള ഓരോ കർണാടക ഗവൺമെൻറ്റിൽ ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ശബ്ദിച്ചും കൊണ്ടിരിക്കുകയാണ് ഇവർക്കും വേണ്ടിയിട്ട്. അതിൻ്റെ ഫലമായിട്ട് ആ കുട്ടികൾക്ക് താൽക്കാലിക ഗവൺമെൻറ് ജോലി കിട്ടി. 2 പെൺകുട്ടികൾക്കും കിട്ടി. ഒരാൾക്ക് എന്താ പറയുക 25,000 രൂപ ശമ്പളം, ഒരാൾക്ക് 12,000 രൂപ ശമ്പളം. ഓരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ശമ്പളമാണ്. ഓക്കെ, അത് ആ വീടിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ആശ്വാസമാണ്. അത് പെർമനൻ്റ് ആക്കി കൊടുക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തിരിക്കണ്. അതായത് ഒന്ന് അർദ്ധ സർക്കാർ പ്രൈവറ്റ് ടൈപ്പിലാണ്. അത് ആയി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യം അതാവും. എന്നെ അല്ലാതെ ആ വീട്ടിലേക്ക് വേറെ ആരും ഇല്ല.
ഒരാണില്ല ഇപ്പം ഞാൻ വീട്ടിൽ, 4 പെണ്ണുങ്ങളായി മാറിക്കുന്നു. ഇതൊക്കെ ഈ ആരോ ചെയ്ത തെറ്റിനെ അനുഭവിക്കുന്ന പാവങ്ങളാണ്.
ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തായാലും ഒരുപാട് ആരോപണങ്ങൾ ഇതിനിടയിൽ കേൾക്കേണ്ടി വന്നു. പക്ഷേ അതിലൊരു മനസ്സിന് വിഷമമുണ്ടോ ഈ നിമിഷം?
തീർച്ചയായിട്ടും വിഷമം എന്തായാലും ഉണ്ടാവും. നമ്മൾ സാധാരണ മനുഷ്യനല്ലേ. നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പല മാധ്യമപ്രവർത്തകരും പറഞ്ഞു ഒരിക്കലും കമൻസ് വായിക്കരുത്. പക്ഷെ നമ്മൾ എന്തായാലും ആരെങ്കിലായിട്ട് അവിടുന്നോ ഇവിടുന്നോ നമ്മളെ കുടുംബ ഗ്രൂപ്പിലോ എവിടെയെങ്കിലും ഇടും. കണ്ടു പോകുമ്പോൾ ഭയങ്കര നിരാശയാണ് തോന്നുക.
അധോലോക നായകൻ.
അതെ, ഞാൻ എന്നും ഇങ്ങനത്തെ ഓരോന്ന് വായിച്ചിട്ട് കരഞ്ഞു പോകുന്നുണ്ട്, കരഞ്ഞ് കിടന്നുറങ്ങലാ. ഒറ്റപ്പെട്ട ദിവസങ്ങളുണ്ടായിരിക്കുന്നു. ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ്. ഇന്നലെ എങ്ങാനും ആ ഡർജറിന് ഈ വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ആകെ പെട്ടുപോയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ മുബീനെ ചീത്ത പറയുന്ന കാര്യം ഈ സ്റ്റിക്കർ ചെയ്യണ കാര്യത്തിലാണ്. ഭയങ്കര ചിലവാ സ്റ്റിക്കറിങ് എന്നൊക്കെ പറഞ്ഞാൽ. ഈ സ്റ്റിക്കർ, ഈ സ്റ്റിക്കർ അതാ ഇത് എഴുതിയത് സ്ട്രോങ് എന്നാ. ഈ സ്ട്രോങ് എന്ന് പറഞ്ഞിട്ട് എഴുതിയത് സത്യത്തിൽ ഇത് സ്ട്രോങ് തന്നെ ഇനിയും. ആ സ്റ്റിക്കർ ഒറ്റ കാരണത്താലാണ് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് സ്കൂബ ഡൈവേഴ്സിന് ഇത് കാണാൻ കഴിഞ്ഞ്. ഒരു 50,000 പ്രാവശ്യം ഈ വണ്ടീൻ്റെ മുകളിൽ കൂടിയ പല ബോട്ടായിട്ടും സ്കൂബ ഡൈവേഴ്സ് ആയിക്കോട്ടെ നേവി ആയിക്കോട്ടെ ഇതിലേക്ക് ഇറങ്ങിയതാ. ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിൽ പിന്നിലെന്ന് 1000 പ്രാവശ്യം നമ്മൾ പറഞ്ഞിരിക്കണ്. അവസാനം ലക്ഷ്മൺ നായക്കിൻ്റെ കടൻ്റെ പിന്നിൽ തന്നെ ആ ഒരു സ്ട്രോങ് എന്ന് പറഞ്ഞ സ്റ്റിക്കർ കാരണം അത് പെട്ടെന്ന് റിഫ്ലക്റ്റ് ചെയ്ത് അപ്പോഴാണ് അവിടെ നോക്കണത്. പൂർണ്ണമായിട്ടും മണ്ണിൻ്റെ അടിയിലായിരുന്നു ഈ വാഹനം. ഒരു ജസ്റ്റ് ഒരു ഈ ടയറും ഈ സ്ട്രോങ് എന്ന് പറഞ്ഞ ഭാഗം മാത്രമുള്ളതിനും പുറത്ത് കാണുന്നുള്ളൂ. ഞാൻ അതിൻ്റെ വീഡിയോ കണ്ട അതുപോലെ അണ്ടർ വാട്ടർ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി മുതൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് എതിരല്ല.
ഏതായാലും ഈ കേൾക്കേണ്ടി വന്നതെല്ലാം ഈ അർജുനെ എന്തു പറ്റിയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞതോടുകൂടി അതെല്ലാം മറക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതോട് കൂടിയിട്ട് അർജുന് ഒരു മോചനം കിട്ടി, അർജുൻ്റെ ഫാമിലിക്ക് ഒരു മോചനം കിട്ടി, നമ്മളെ ഫാമിലിക്കും ഒരു മോചനം കിട്ടി.
സമാധാനം.
തീർച്ചയായിട്ടും ഇത് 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 മാനസിക സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചാലേ അറിയുള്ളൂ എന്തുമാത്രം വലിയ ഒരു ഇതാണെന്നുള്ളത്. അത് അതിനൊരു മോചനം. പിന്നെ അതേമാതിരി തന്നെ അന്ത്യകർമ്മങ്ങൾക്ക് ഓരോ വീട്ടിലേക്ക് അർജുൻ എത്തുക എന്ന് പറയുന്നത് അതിൽ പരം ആ കുട്ടിക്ക് വലുതായി കഴിഞ്ഞാലും അഭിമാനിക്കാനുള്ള നിമിഷേനും അച്ഛനുണ്ടാക്കി വെച്ചു പോയത്. തീർച്ചയായിട്ടും അർജുൻ ഭാഗ്യം ചെയ്ത ആളാ.
എന്തായാലും മനാഫ്ക 72 ദിവസം നടത്തിയ ഒരു വലിയ ഇടപെടൽ, മനാഫ്കയുടെ കൂടെയുള്ള അൽഫ്, മുബീൻ, അതോടൊപ്പം ബാബുക്ക എല്ലാവരും കൂടി നടത്തിയ ഒരു ഇടപെടൽ എന്തായാലും കേരളം മറക്കില്ല.
ബാബുക്ക തീർച്ചയായിട്ടും ബാബുക്ക ആയിക്കോട്ടെ അലിഫു ആയിക്കോട്ടെ കോഴിക്കോട് അറിയപ്പെടുന്ന മരക്കച്ചവടക്കാരാണ്. അവർക്ക് സ്വന്തമായ ബിസിനസ്സാണ്. സ്ഥാപനം പൂട്ടിയിട്ട് ആ മാസക്കണക്കിൽ വന്ന് നിൽക്കണേ എൻ്റെ ജോലിക്കാരനും വേണ്ടിയിട്ട് ചെറിയ വിഷയമല്ല. അതൊക്കെ ആ കമ്മിറ്റ്മെൻ്റ് ഒന്നും ആരും കാണാതെ പോകാനേ പാടില്ല. ഇവിടെ ഒരു നേവി ഉദ്യോഗസ്ഥൻ ഉണ്ട്, നേവി ആളുണ്ടായിന്, അരുൺ പാലക്കാട്. ഇങ്ങനെ എത്ര ഒരു എനിക്ക് ഒരു പരിചയമില്ല, ഷാജാൻ കാറിട്ട് ഹുബ്ലിയിലുള്ള, പിന്നെ ഒരു ജലാല് ഇവിടുത്താരനാ, ഫ്രീ ആയിട്ട് ഭക്ഷണമൊക്കെ തരും. ഷാജാൻ കാ റൂം എടുത്ത് തന്ന്. ഇങ്ങനെ ഓരോ വ്യക്തികൾ ഇവരൊക്കെ അർജുൻ്റെ ആരോ ആയി മാറിയതിനോണ്ടാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുലഭ നിമിഷമാണ് ഇപ്പോൾ ഈ കടന്നു പോയത്. ആ കാര്യത്തിൽ സന്തോഷം.
എന്തായാലും ഇവിടെ കഴിഞ്ഞതെല്ലാം ഇവിടെ തന്നെ കഴിയട്ടെ.
ആ കാര്യം ഇവിടെ തന്നെ കഴിഞ്ഞു. അതെ, ഇതൊരു സ്മാരകമായിട്ട് ഇവിടെ നിൽക്കട്ടെ എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട് എനിക്ക് വണ്ടി.
72 ദിവസത്തെ ഒരു പോരാട്ടത്തിന്റെ വണ്ടി
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മലയാളികളുടെ ഒരു വാശിൻ്റെ പ്രതീകമാണിത്. ഏത് അന്റാർട്ടിക്കയിൽ പോയിട്ട് ഏത് വെള്ളത്തിൻ്റെ കടലിൻ്റെ അടിത്തട്ടിലാണെങ്കിലും മലയാളികളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം. അതിന് രാഷ്ട്രീയോ ജാതിയോ മതമോ ഒന്നും തടസ്സമല്ല. നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതൊക്കെ സാധിക്കും.
എന്തായാലും ശരി.